തദ്ദേശ തെരഞ്ഞെടുപ്പിൽ kottayam ജില്ലാ പഞ്ചായത്തിലേക്കുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. pampady യിൽ ഡാലി റോയിയും മുണ്ടക്കയത്ത് കെ രാജേഷും പുതുപ്പള്ളിയിൽ പ്രീതി എൽസ ജേക്കബും കുറിച്ചിയിൽ സുമ എബിയും മത്സരിക്കും. കുമരകത്ത് അഡ്വക്കേറ്റ് അഗ്രി സദാശിവനാണ് സ്ഥാനാർത്ഥി. വെള്ളൂരിൽ രഞ്ജിഷ ഷൈജിയും പൊൻകുന്നത്ത് ബി സുരേഷ് കുമാറുമാണ് ജനവിധി തേടുന്നത്. kanjirapally യിൽ ജോളി മടുക്കക്കുഴി ജനവിധി തേടും. എരുമേലിയിൽ ഷിജിമോൾ തോമസും കിടങ്ങൂരിൽ നിമ്മി ട്വിങ്കിളും ഉഴവൂരിൽ ഷിബി മത്തായിയും കടുത്തുരുത്തിയിൽ സൈനമ്മ ഷാജുവും സ്ഥാനാർത്ഥികളാകും. കങ്ങഴയിൽ നിലവിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗറാണ് മത്സരിക്കുന്നത്. പൂഞ്ഞാറിൽ മിനി സാവിയോ, അതിരമ്പുഴയിൽ ജിം അലക്സ്, വാകത്താനത്ത് ഡോക്ടർ ജെയ്മോൻ പി ജേക്കബ്, തലനാട് അമ്മണി തോമസ്, അയർക്കുന്നത്ത് ജിലു ജോൺ അയർക്കുന്നത്ത് പൊതുസ്വതന്ത്രയായ ജിലു ജോൺ എന്നിവരാണ് ജനവിധി തേടുന്നത്.
മുണ്ടക്കയം കെ രാജേഷ്, മൂന്ന് പുതുപ്പള്ളി പ്രീതി എൽസ ജേക്കബ്, നാല് കുറിച്ചി സുമ എബി, അഞ്ച് കുമരകം അഡ്വക്കേറ്റ് അഗ്രി സദാശിവൻ, ആറ് തൃക്കൊടിത്താനം മഞ്ജു സുജിത്ത്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ സി പി എമ്മിന്റെയാണ്. തലയാഴം ആനന്ദബാബു, വെള്ളൂർ രഞ്ജുഷ ഷൈജി, ponkunnam ബി സുരേഷ് കുമാർ. ആ ഒമ്പത് സീറ്റാണ് സി പി എം. ഞാൻ പറഞ്ഞ ഒമ്പത്: pampady, മുണ്ടക്കയം, പുതുപ്പള്ളി, കുറിച്ചി, കുമരകം, തൃക്കൊടിത്താനം, തലയാഴം, വെള്ളൂർ, ponkunnam. ഇനിയുള്ളത് കേരള കോൺഗ്രസിന്റെയാണ്. പത്ത് kanjirapally ജോണി മടുക്കുഴി, പതിനൊന്ന് എരുമേലി ഷിജിമോൾ തോമസ്, സോറി, കിടങ്ങൂർ നിമ്മി ടിങ്കിൾ, ഉഴവൂർ ഷിബി മത്തായി, കടുത്തുരുത്തി സൈനമ്മ ഷാജു, വൈക്കം എല്ലാ ദിവസവും പറഞ്ഞു ഭരണങ്ങാനം കണ്ണമ്മ Joseph, Kuravilangad P C Kurian, Poonjar mini Savio, Athirampuzha Jim Alex, Thalanad Ammini Thomas. ഇനി സി പി ഐയുടെ എരുമേലി ഷിജിമോൾ Thomas, Kangazha Hemalatha Premsagar, Vaikom M K Rajesh, Vakathanam doctor Jaimol P Jacob. Last Jaimol Jaimon Jaimon sorry doctor Jaimon P Jacob. General സീറ്റാണ്. ഈ അയർക്കുന്നം ജിലു ജോൺ.
എൽ ഡി എഫ് kottayam ജില്ലാ committee convener Lopez Mathew, C P M നേതാക്കളായ advocate K Anilkumar, T R Raghunathan, K M Radhakrishnan, advocate Santhosh Kumar എന്നിവരാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. News bureau, Kottayam.